ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമുക്കിന്ന് 6 ആനകളുള്ള ഒരു കൂട്ടാണ് കിട്ടിയേക്കുന്നത്. ഇത് നമ്മുടെ ഒറ്റക്കൊമ്പൻ്റെ കൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ആനകൾ ഒരുമിച്ച് കാണണമെങ്കിൽ നമ്മുടെ ഒറ്റക്കൊമ്പൻ തന്നെ വേണം. ബാക്കിയുള്ള ഒരു ആനകളും ഇത്രയും കൂട്ടത്തിന് ഒരുമിച്ച് കൊണ്ട് നടക്കാറില്ല. ഒറ്റക്കൊമ്പൻ ഈ ഒരു സ്ഥലത്തുനിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനകളെ നമുക്ക് തീരെ കാണാനേ പറ്റാറില്ല കേട്ടോ ഈ ഭാഗത്ത്. പക്ഷെ അവൻ വീണ്ടും തിരിച്ചെത്തിയേക്കാണ്. അപ്പോൾ തിരിച്ചെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൻ്റെ ഗ്യാങ്ങൊക്കെ വന്നു എന്ന് തോന്നുന്നു. ഒരുപാട് ആനകൾ ഇപ്പോൾ നമ്മുടെ ഈ ഒരു തോട്ടത്തിൽ ഒറ്റക്കൊമ്പൻ്റെ ഒപ്പം കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു നേരെ നിൽക്കുന്ന ഒരു കൊമ്പില്ലാത്ത ആന കണ്ടോ, ഒരു ചെറുത്. അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് ചെറിയ കൊമ്പ് കാണാൻ പറ്റും. അത് ചെറിയ ഒറ്റക്കൊമ്പനാണ് കേട്ടോ. വലിയ ഒറ്റക്കൊമ്പൻ അങ്ങോട്ടേക്ക് നീങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അവനെ ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ 2 ഒറ്റക്കൊമ്പന്മാരുണ്ട്. അപ്പം ഞാൻ എപ്പോഴും ഈ ഒറ്റക്കൊമ്പൻ്റെ വീഡിയോ ഇടുന്ന സമയത്ത് മിക്കവരും വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്, ഈ ഒറ്റക്കൊമ്പന്മാരെന്തിങ്ങനെ കൂട്ടായിട്ട് നടക്കണേന്ന്. അപ്പം നിങ്ങൾക്ക് ഈ ഒറ്റക്കൊമ്പനും ഒറ്റയാനെന്ന് പറഞ്ഞ ഒരു വേർഡ് മാറിപ്പോണതാണോന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. ഈ ഒറ്റക്കൊമ്പന് ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു കൊമ്പുള്ള ആനകളെയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കൂട്ടത്തിൽ 2 പേരുണ്ട് കേട്ടോ അങ്ങനെ. അപ്പോൾ ഈ ഒരു ചെറിയ ഒറ്റക്കൊമ്പനെയും വലിയ ഒറ്റക്കൊമ്പനെയും തിരിച്ചറിയാൻ എളുപ്പമാണ്. നമ്മുടെ ഈ നേരെ നിൽക്കുന്നതാണ് ഈ ചെറിയ ഒറ്റക്കൊമ്പൻ. അവന് ഇടത് സൈഡിൽ കൊമ്പില്ല, വലത്തേ സൈഡിലാണ് കൊമ്പുള്ളത്. വലിയ ഒറ്റക്കൊമ്പന് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അപ്പോൾ ആ മേലേന്ന് വേറൊരാന ഇറങ്ങി വരാണ് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ ഒരുമിച്ച് നിന്ന് വട്ടം കൂടി നിന്നാണ് സാധാരണ കഴിക്കാറ്. അപ്പോൾ ചില സമയത്ത് ചെറിയ ആനകളൊക്കെ മാറി നിൽക്കും, വലിയ ആനകൾ നിന്ന് കഴിക്കും. അവർ കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ അവർ മാറിക്കൊടുക്കും. അപ്പോൾ ഈ ചെറിയ ആനകളൊക്കെ വന്ന് തിന്നും കേട്ടോ. അങ്ങനെയാണ് ഒരു എന്താ പറയുക, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഇവർ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് ആനകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഒറ്റക്കൊമ്പൻ എന്ന് പറയുന്നത് പലരുടെയും ഒരു ഫേവറേറ്റ് ആനയാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ നാട്ടിലെ കുറച്ച് പേര് ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾക്ക് ഒരു ആനയും ഫേവറേറ്റ് അല്ലാന്ന് അല്ലേ. ഞാൻ നിങ്ങളെ ഒന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്, എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് ആനകൾ ഇഷ്ടമുള്ള ആളുകളെ പറ്റിയാട്ടോ ഉദ്ദേശിച്ചത്. അവരുടെ ഒരു ഫേവറേറ്റ് ആനയാണ് ഒറ്റക്കൊമ്പൻ. പക്ഷേ ആളെ നമുക്ക് എപ്പോഴും കിട്ടാറില്ല. എന്താ പറയുക, ഇവൻ ഇങ്ങനെ കൂട്ടൊക്കെ കൂടിയിട്ട് ഏറ്റവും മലയുടെ മുകളിലൊക്കെ പോയോ അല്ലെങ്കിൽ എസ്റ്റേറ്റിനുള്ളിലൊക്കെ ആയിരിക്കും നിന്ന് തിന്നുക. അപ്പോൾ ആ സമയത്ത് നമുക്ക് അവിടെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റാറില്ല. എപ്പോഴെങ്കിലും നമ്മുടെ നാട്ടിൽ വരുമ്പോൾ മാത്രമാണ് നമുക്കിവനെ വീഡിയോ എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കൂട്ടമായിട്ട് നമ്മുടെ അടുത്തേക്ക് എത്തണമല്ലോ. അപ്പോൾ ഇന്ന് എന്തായാലും അവൻ നമ്മുടെ അടുത്തേക്ക് എത്തിയേക്കാണ്. ഇപ്പോൾ അവനെ ഒന്നും ഒറ്റയ്ക്ക് നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഈ ഒരു കൂട്ടത്തിനുള്ളിൽ തന്നെ നിന്ന് തിന്നുന്നതുകൊണ്ട് നമുക്ക് അവനെ നേരെ ചൊവ്വേ ഒന്ന് കാണാനും കൂടെ പറ്റുന്നില്ല. അവൻ കുറച്ച് കഴിയുമ്പോൾ ആ ഒരു കൂട്ടത്തിൽ നിന്ന് മാറി ഇപ്പുറത്തേക്ക് വരും. അപ്പം നിങ്ങൾക്ക് അവനെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ വേറെ ആക്ടിവിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവന്മാർ വന്ന് നിന്ന് പന തിന്നുന്നു. അതും ഒരു കൂട്ടം ആനകൾ ഇന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും ഇവരുടെ ആ ഒരു കോർഡിനേഷനൊക്കെ നമ്മൾ കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്.
കാര്യം ഇവിടെ തോട്ടത്തിലെ പനയാണ് തട്ടിമറിച്ചിട്ട് തിന്നണമെങ്കിലും അത് മൊത്തം നല്ല വൃത്തിയായിട്ടാണ് അവർ തിന്നിട്ട് പോണത്. ഫുള്ള് ഒരിത്തിരി പോലും വേസ്റ്റ് ചെയ്യാതെ അവർ കഴിക്കാൻ പറ്റാവുന്ന അത്ര ഇല വരെ മിക്കതും കഴിച്ചിട്ടാട്ടോ പോണത്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം വലിയ ആനകളൊക്കെ വന്ന് തിന്നും, പിന്നെ അവരുടെ കൂട്ടത്തിലെ ചെറിയ ആനകൾക്ക് കഴിക്കാൻ അവസരം കൊടുക്കും. അപ്പോൾ ആ കഴിക്കുന്ന സമയത്ത് വലിയ ആനകൾ അവർക്ക് വേണ്ടി മാറി നിന്ന് വെയിറ്റൊക്കെ ചെയ്യണ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് വലിയ ആനകളാട്ടോ. അപ്പോൾ അത് ചെറിയ ആനകളൊക്കെ ഇങ്ങടേക്ക് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു കൂട്ടത്തിൽ നിന്ന് നമ്മുടെ ഒറ്റക്കൊമ്പൻ ദേ അവിടെ നിന്ന് മാറി പോവാണ്. അപ്പോൾ ഇവൻ ഇനി പോയി അവിടെ നിന്നിട്ട് കഴിക്കും കേട്ടോ. ഞാൻ കണ്ടില്ലേ, ഒറ്റക്കൊമ്പൻ മാറി ഇപ്പുറത്തേക്ക് നടന്നു പോവാണ്. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന മറ്റേ ആന തിന്നാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൂട്ടത്തിലെ വലിയ ഒറ്റക്കൊമ്പൻ. ഇത്രയും നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ആന ഇവനാണ് കേട്ടോ. ഇവൻ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ഇവൻ്റെ കൂടെ ഒരു കൂട്ടം ചില സമയത്ത് 10-15 ആനകളോളം ഇവൻ്റെ ഈ ഒരു കൂട്ടത്തിൽ ഉണ്ടാവാറുണ്ട്. ഇവൻ നമ്മുടെ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് എവിടേക്കെങ്കിലും പോകാൻ തന്നെ മടിയാണ്. കാരണം ഉറപ്പാണ് ഇവൻ ഓരോ ദിവസം വരുമ്പോഴും ഒരുപാട് ആനകളെ ആയിട്ടായിരിക്കും വരിക. അപ്പോൾ അവൻ മാറി നിൽക്കുകയാണ് ഇനി അവിടെ നിന്ന്. ആ നേരത്തെ പന മറിച്ചിട്ട സ്ഥലത്ത് നിന്ന് കുറച്ച് മാറി നിൽക്കുകയാണ്. ഇവൻ പോവുമൊന്നല്ല കേട്ടോ, ഇവൻ ഇനി അവിടെ വെയിറ്റ് ചെയ്യും. ആ ഒരു ചെറിയ ആനകളൊക്കെ കഴിച്ച് കഴിഞ്ഞ് വരുന്നത് വരെ ഇവൻ അവിടെ ഇനി ആ ഒരു പുല്ലൊക്കെ തിന്ന് നിൽക്കും കേട്ടോ. നമ്മൾ ഇതുപോലത്തെ വീഡിയോ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലും നമ്മൾ കാണാറുണ്ട് ആ കൂട്ടത്തിലെ ഏറ്റവും വലിയ ആനകൾ ഇതുപോലെ മാറി നിന്ന് കൊടുക്കുന്നത്. ഇന്നും അതുപോലെ സെയിം കണ്ടൻറ്റൊക്കെ തന്നെയാണ്. പക്ഷേ ഒറ്റക്കൊമ്പനാണ് ഇന്നത്തെ താരമെന്ന് മാത്രം. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി വീഡിയോ കാണണ്ട കേട്ടോ. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ വേറെ കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ലാസ്റ്റ് ഇവർ തീറ്റ കഴിഞ്ഞ് പിരിഞ്ഞ് പോകണു, അത്രേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നുമില്ല ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. ആനകൾ പുഴയൊക്കെ കടന്നാൽ വരിക അല്ലെങ്കിൽ റോഡ് ക്രോസ് ചെയ്യുക, അതൊക്കെ കാണാനായിട്ട് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പക്ഷേ ഇങ്ങനെ പനയൊക്കെ മറിച്ചിട്ട് തിന്നുന്നതാണെന്നുണ്ടെങ്കിൽ ഇവർ വേറെ ഒരു ആക്റ്റീവ് ഫുഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വേറൊന്നും വേണ്ട. അതാണ് മെയിനായിട്ടുള്ള ഒരു സത്യം. അപ്പോൾ ആ കൂട്ടത്തിലുള്ള ഓരോരോ ആനകളായിട്ട് അവിടെ നിന്ന് ഇറങ്ങി തുടങ്ങി കേട്ടോ. കാരണം ഇവർ രാത്രി മുതലേ നിന്ന് തിന്നണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പകലൊക്കെ ആയല്ലോ, തോട്ടത്തിലേക്ക് ആളുകളൊക്കെ വരാൻ സമയമൊക്കെ ആയി തുടങ്ങി. അപ്പോൾ കൂട്ടത്തിലുള്ള ഓരോരോ ആനകൾ പിരിഞ്ഞ് പിരിഞ്ഞ് പോകാൻ തുടങ്ങി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവർ പനയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്, എന്നാൽ പോലും തിന്നുന്നൊന്നുമില്ല. ചുമ്മാ അതൊക്കെ തൊട്ടും തലോടിയൊക്കെ നിൽക്കുകയാണ്. കുഞ്ഞാനകളൊക്കെ നിന്ന് തിന്നുന്നുണ്ട് കേട്ടോ. അവർക്ക് ഇപ്പോഴാണല്ലോ തിന്നാനായിട്ടുള്ളൊരു അവസരം കിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പന മറിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം വന്ന് ഈ വലിയ ആനകളൊക്കെ വന്ന് തിന്നുന്നു തോന്നുന്നുണ്ട്. കാരണം ഇതൊക്കെ കുത്തി പൊളിച്ചിട്ടൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ അതാ കണ്ടില്ലേ, ബാക്കി രണ്ടാനകൾ ഇപ്പോൾ ദേ മല കയറി തുടങ്ങി പോകാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനാണ്.
നമ്മുടെ ആ ചെറിയ ഒറ്റക്കൊമ്പൻ ഇപ്പോഴും അവിടെ നിന്ന് തിന്നാണ് കേട്ടോ. അത് മറ്റേ ആനനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ ചെറിയ ഒറ്റക്കൊമ്പൻ തീരെ ചെറുതാണ്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ നിന്ന് കഴിക്കുമ്പോൾ നമ്മുടെ ഒറ്റക്കൊമ്പൻ മാത്രം എന്താ ഇവിടേക്ക് ഇങ്ങനെ മാറി നിന്ന് അവിടെ നിന്ന് പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവൻ വെയിറ്റ് ചെയ്യണതാണ് കേട്ടോ, മറ്റുള്ള ആനകൾ വരാൻ വേണ്ടി, അവർ തിന്നു കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് മാറി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇവന്മാർക്ക് ഇതാ ഇപ്പോഴെങ്ങും മതിയാവണ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല, അവിടെ നിന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. ചില ആനകളൊക്കെ ഇപ്പോഴും മേലേക്ക് കയറി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ വന്ന സമയത്ത് ഇവിടെ 6 ആനകളുണ്ടായിരുന്നു. ഇപ്പോൾ അത് തിന്നാനായിട്ട് 3 ആനകൾ മാത്രമേ ഉള്ളൂ. ദേ വേറെ ഒരുത്തൻ അവിടെ ദേ മല കയറി ഒറ്റക്കൊമ്പൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോയി തുടങ്ങി. അപ്പോൾ ഇന്നെന്തായാലും അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ കമൻസും അഭിപ്രായങ്ങളും ഒക്കെ ഞാൻ വായിക്കാറുണ്ട്. ചില കമൻറ്റൊക്കെ ഞാൻ കാണുന്നുണ്ട്. ആനേനെ പുകഴ്ത്തി മാത്രമേ പറയണുള്ളൂ, ആനയുടെ പ്രശ്നങ്ങൾ, ആനകളെ കൊണ്ട് നാട്ടിലുണ്ടാവുന്ന പ്രശ്നങ്ങളൊന്നും ഞാൻ പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റ്, അതൊക്കെ പറയാൻ ഓരോരോ ന്യൂസ് ചാനലുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാനായിട്ടത് പറയേണ്ട കാര്യങ്ങളില്ലല്ലോ. നമ്മുടെ ഈ ഒരു ചാനൽ കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. കാണാൻ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞതിന് എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതിപ്പോൾ പോസിറ്റീവായാലും നെഗറ്റീവായാലും എന്തായാലും പറയാം. എന്തായാലും ഞാൻ എല്ലാവരുടെയും കമൻസൊക്കെ വായിക്കാറുണ്ട്. ആരും പേടിക്കേണ്ട, ഞാൻ റിപ്ലൈ ചിലതിന് മാത്രമേ കൊടുക്കാറുള്ളൂ എന്ന് മാത്രം. കാരണം ചില വീഡിയോസിന് ഒരുപാട് കമൻസ് വരുമ്പോൾ നമുക്ക് എല്ലാത്തിനും റിപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മുടെ ഫേസ്ബുക്ക് തന്നെ ഒരു ആക്ഷൻ ബ്ലോക്ക് വരും കണ്ടിന്യൂസ് ആയിട്ട് കമൻറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചിലതിന് മാത്രമൊക്കെ റിപ്ലൈ തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.